എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട ഈ ഒരു സമയത്തുള്ള പ്രധാനപ്പെട്ട വാർത്തയാണിത്. പ്രതികളിൽ നിന്ന് ED കണ്ടുകെട്ടിയത് 212 കോടി രൂപ. രണ്ടാഴ്ചക്കുള്ളിൽ പണം ട്രഷറിയിലേക്ക് മാറ്റാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം. highrich തട്ടിപ്പ് കണ്ടുകെട്ടി 200 കോടി ട്രഷറിയിൽ നിക്ഷേപിക്കാൻ ഉത്തരവ്. പലിശയായി ലഭിക്കുന്ന തുക തട്ടിപ്പിന് ഇരയായവരുടെ ബാധ്യത തീർക്കാൻ ഉപയോഗിക്കണം. അപ്പൊ ഇത്തരം ന്യൂസ്.
നിർദ്ദേശിച്ചു. ED 212 കോടി രൂപ കണ്ടു.
അപ്പൊ ഇവര് അതിൽ പറയുന്ന ഒരു ഓർഡർ, ഈ ഓർഡർ നമ്മളെല്ലാവരുടെ കയ്യിലും കിട്ടിയിട്ടുണ്ടല്ലോ. നമ്മളെപ്പോഴും പറയാറുണ്ട്, എന്തെങ്കിലും ന്യൂസുകൾ കാണുമ്പോൾ, എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ പാനിക് ആവരുത്, അല്ലെങ്കിൽ അത് വിശ്വസിക്കരുത് എന്നുള്ളത്. എപ്പോഴും അതിനൊരു മറുവശം ഉണ്ടാവും. നമുക്കെല്ലാവരുടെ കയ്യിലും ഈ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള, അവർ വീഡിയോയിൽ കാണിക്കുന്ന അതേ ഓർഡർ നമ്മളെല്ലാവരുടെ കയ്യിലും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് ഒന്ന് ഓപ്പൺ ആക്കി നോക്കുക. അപ്പൊ അതിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, അതൊരു ഓർഡറാണ്, ഇൻട്രീം ഓർഡർ പോലത്തെ കിട്ടിയിട്ടുള്ള സാധനമാണ്. അതിൽ അപ്പീലൻസ് പെറ്റീഷണേഴ്സ് ആയിട്ട് വന്നിട്ടുള്ളത് highrich ഓൺലൈൻ ഷോപ്പി, അതുപോലെ തന്നെ പ്രതാപൻ സാറ്, മൂന്നാമത് ശ്രീന പ്രതാപൻ. ഈ പറയുന്ന മൂന്ന് പേരാണ് ഈ ഒരു പെറ്റീഷൻ കൊടുത്തിട്ടുള്ളത്. അതിൽ റെസ്പോണ്ടന്റ് ആയിട്ട് വരുന്ന ആ കേസിന്റെ ഒരു കാര്യമാണ് ഈ പറഞ്ഞത്. ഇതൊരു സെപ്പറേറ്റ് കേസാണ്. അപ്പൊ അതിലൊരു കേസാണ് ഇത്. ബഡ്സ് കേസോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കേസുകളൊന്നുമല്ല ഇത്. ഇതിൽ റെസ്പോണ്ടന്റ് ആയിട്ട് വന്നിട്ടുള്ളത് എന്ന് പറയുന്നത് FIR ഇട്ട ആൾക്കാർ, അതുപോലെ തന്നെ കോമ്പറ്റേറ്റീവ് അതോറിറ്റി. ഈ കോമ്പറ്റേറ്റീവ് അതോറിറ്റി ഒന്നാമത്തെ റെസ്പോണ്ടന്റ് ആണ്. രണ്ടാമത്തെ റെസ്പോണ്ടന്റ് എന്ന് പറയുന്നത് രജ്ന ബീഗം, മൂന്നാമത്തത് ആയിഷ ബീബി എന്ന് പറയുന്ന ഹൈറിച്ചിനെതിരെ FIR ഇട്ടിട്ടുള്ള രണ്ടുപേരും കോമ്പറ്റേറ്റീവ് അതോറിറ്റി. അപ്പൊ നമ്മൾ ഓർഡർ എന്താന്നുള്ളത് നോക്കാം. ഇതിൽ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്ന ഒരു കാര്യം, ബഡ്സ് ആക്ട് മുഖാന്തരം it is not disputed before me that amount exceeded 200. അതായത് അതിന് മലയാളം പറയാം, 200 കോടി രൂപയാണ് എന്ത് പ്രൊഫഷണലി അറ്റാച്ച്ഡ് കോമ്പറ്റേറ്റീവ് അതോറിറ്റി ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ന്യൂസിൽ പറഞ്ഞ എന്താ, ED കണ്ടുകെട്ടിയിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. ഇവിടെ കോടതി പറയുന്നത് it is not dispute before me that exceeded 200 crores have been professionally attached by order of the competent authority under the banning of Buds Act and the designated court has now confirmed that. നമ്മൾ ഓൾറെഡി കണ്ടു, സെഷൻ കോടതിയിൽ അനുകൂലമായിട്ട് വിധി വന്നു. ഈ പറയുന്ന തുകയും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ അറ്റാച്ച്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൺഫേം ഓർഡർ വന്നത് നമ്മളെല്ലാവരും അറിഞ്ഞു. അതിനുശേഷം നമ്മൾ അപ്പീലിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോടതി എന്ത് ചെയ്യാണ്, I am of the opinion, എൻ്റെ ഒരു ഒപ്പീനിയൻ അനുസരിച്ച്, എൻ്റെ ഒരു നിർദ്ദേശപ്രകാരം the amount already attached by the competitive authority, കോടതി പറയുന്നത് already competitive authority amount attach ചെയ്തിട്ടുണ്ട്. Okay, in accounts that amount already attached by the competitive authority accounts maintained with different banks. Different ആയിട്ടുള്ള ബാങ്കുകളിലാണ് എന്ത് ഈ എമൗണ്ട് കിടക്കുന്നത്.
Must be transfer to an interest bearing treasury deposit. തീർച്ചയായിട്ടും അതെന്ത് ചെയ്യണം? ഒരു ഇൻട്രസ്റ്റ് ലഭിക്കുന്ന ഒരു ട്രഷറി ഡെപ്പോസിറ്റിലോട്ട്, ട്രഷറി അക്കൗണ്ടിലോട്ട് ഇത് ഡെപ്പോസിറ്റ് ചെയ്യണമെന്നാണ് കോടതിയുടെ ഒപ്പീനിയനായിട്ട് അല്ലെങ്കിൽ കോടതിയുടെ ഒരു നിർദ്ദേശപ്രകാരം പറയുന്നത്. കോടതി എന്തിനാ അങ്ങനെ പറയാൻ കാരണം? കോടതി പറയാനുള്ള റീസൺ എന്ന് പറയുന്നത് ഈ കേസ് ബഡ്സ് കേസാണ്. ഈ ബഡ്സ് കേസ് എന്ന് പറയുന്നത് ഡെപ്പോസിറ്റേഴ്സ് ആയിട്ട് വരുന്ന ആളുകൾ എന്ന് പറയുന്ന പരാതി കൊടുത്ത് ഡെപ്പോസിറ്റ് ഇന്നസെന്റ് ആയിട്ടുള്ള ഡെപ്പോസിറ്റേഴ്സിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബഡ്സ് ആക്ട് തന്നെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അവിടെ ജനങ്ങൾ, പൊതുവായിട്ടുള്ള ജനങ്ങളുടെ സംരക്ഷണം എന്ന് പറയുന്നത് കോടതിയുടെ കയ്യിലാണ്. ഈ ബഡ്സ് ആക്ടിന്റെ ഉള്ളിൽ പെടുന്ന ഒരു കാര്യമാണ്. ഈ അതോറിറ്റി ഒക്കെ തന്നെ ചെയ്യുന്നത് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ആ ഒരു കാര്യം കോടതിക്ക് ബോധ്യമുള്ളത് കൊണ്ട് വെറുതെ 200 കോടി രൂപയിലധികം പൈസ ഇത്തരത്തിൽ കറന്റ് അക്കൗണ്ടുകളിൽ ഡിഫറെന്റ് ബാങ്കിൽ കിടക്കുന്നത് കൊണ്ട് ആർക്കും തന്നെ ഉപകാരപ്പെടുന്നില്ല. ആർക്കും തന്നെ ഉപകാരപ്പെടാത്തത് കൊണ്ട് ആ 200 കോടി രൂപയെ ട്രഷറി, അതായത് ട്രഷറി എന്ന് പറയുമ്പോൾ ഗവൺമെന്റിന്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലോട്ട് മാറ്റപ്പെടുകയാണ്. ഗവൺമെന്റിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അതൊരു സെപ്പറേറ്റ് അക്കൗണ്ടിലേക്ക് ഗവൺമെന്റിന്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലോട്ട് മാറ്റുകയാണ്. അതെന്തിനാ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തത്തിലോട്ട് മാറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കോടതി നിർദ്ദേശിക്കാൻ കാരണം, ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തത്തിലാവുമ്പോൾ ഈ കേസ് തീരുന്നത് വരെ അത് ഒരു സെക്യൂർഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് അത് സൂക്ഷിക്കപ്പെടുന്ന പോലത്തെ ഒരു സംഭവമാണ്. പ്ലസ് അതിന് ഇൻട്രസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ലഭിക്കുന്ന രൂപത്തിലോട്ട് മാറ്റാനും കോടതി പറയുന്നുണ്ട്. അവിടെ എന്താ, ആ 200 കോടിക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര രൂപ ഇൻട്രസ്റ്റ് ലഭിക്കും, എത്ര രൂപ ഇരട്ടി ഇരട്ടിയായിട്ട് അതിന് ഫണ്ട് വരും. അപ്പൊ അതൊക്കെ തന്നെ ഉപകാരപ്പെടുന്ന രൂപത്തിലൂടെ അത് റിട്ടേൺ ആയിട്ട് വരികയാണെങ്കിൽ അവിടെ highrich ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹൈറിച്ചിനുള്ള പണമാണ് ആ പൂർണ്ണമായിട്ടും ആ ഇൻട്രസ്റ്റും അതുപോലെ തന്നെ ഈ പറഞ്ഞ 200 കോടി രൂപയും ഹൈറിച്ചിനുള്ളതാണ്. ഇനി അതല്ല, ഇൻ കേസ് ഹൈറിച്ചിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഇത്തരത്തിലുള്ള ഡെപ്പോസിറ്റേഴ്സ് ആയിട്ടുള്ള ഈ ബഡ്സ് ആക്ട് പ്രകാരം പറയുന്ന രൂപത്തിലുള്ള വിക്ടിംസ് ആയിട്ടുള്ള ആളുകൾ അവർക്ക് കൊടുക്കുന്ന ഒരു സാധ്യതയാണ് അവിടെ ഉള്ളതെങ്കിൽ ആ പറയുന്ന എമൗണ്ടും അത്രയും 200 കോടി പ്ലസ് ആകുകയാണ്, കൂടുതലായിട്ട് എമൗണ്ട് അവിടെ കയറി വരികയാണ്. ഇതൊന്നും ഒരു തീർപ്പിലോട്ടല്ല വരുന്നത്. കോടതി ഒരു ഒപ്പീനിയനായിട്ട് അല്ലെങ്കിൽ ഒരു നിർദ്ദേശപ്രകാരം നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ആണ് ഈ കോടതി. നമ്മളെ പണമാണ്, നമ്മളെ പണം ഒരു ബാങ്കിൽ ഇൻട്രസ്റ്റ് ഇല്ലാതെ കിടക്കുന്നതാണോ ബെറ്റർ, അതല്ല ഒരു ട്രഷറി അക്കൗണ്ട് അല്ലെങ്കിൽ മറ്റൊരു സുതാര്യമായിട്ടുള്ള മറ്റൊരു ഗവൺമെന്റിന്റെ അണ്ടറിൽ, ഗവൺമെന്റ് അണ്ടറിലാവുമ്പോൾ ആർക്കും തന്നെ അതിൽ കൈകടത്താൻ പറ്റൂല. ആ ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള ഒരു അക്കൗണ്ടിലോട്ട് മാറ്റിയിട്ട് അവിടെ ഇൻട്രസ്റ്റ് ലഭിക്കുന്ന രൂപത്തിലോട്ട് മാറുന്നതാണോ, അത് പണം കൂടുന്നതാണോ നമുക്ക് ബെറ്റർ എന്ന് നമ്മൾ ചിന്തിക്കുക.
ഇനി അതിന്റെ താഴെ പറയുന്നതാണ്, it will also be benefit of the depositors if the amount earn interest instead of being maintained in the current account. Current അക്കൗണ്ടിൽ കിടക്കുന്നതിനെക്കാട്ടും എത്രയോ ബെറ്റർ ആണ് അതിന് ഇൻട്രസ്റ്റ് കൂടുന്നത്. അത് ഡെപ്പോസിറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്പെടും. അപ്പൊ ആ ഒരു വേർഡ് ഉപയോഗിക്കാനുള്ള കാരണം ബാനിങ് ഓഫ് ബഡ്സ് ആക്ടിൽ ഓൾറെഡി കൺഫേം ചെയ്തിട്ടുള്ള ഒരു വിധി സെഷൻ കോടതിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ആ ഒരു നിലവിലാണല്ലോ അത് ഇപ്പോഴത്തെ ഒരു അവസാന സ്റ്റേജ് അങ്ങനെയാണ് വരുന്നത്. പിന്നീട് അതിന്റെ അപ്പീൽ കേസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെയാണ് ഹൈക്കോടതിയിലാണ് അതിന്റെ ഒരു ഫൈനൽ വേഡിക്റ്റ് വരാനുള്ളത്. അതായത് ഈ ബഡ്സിൽ highrich ജയിക്കുമോ ഇല്ലേ എന്നുള്ളൊരു കാര്യം വരാണ്. നിലവിൽ ഇപ്പൊ പറയുന്ന പോലത്തെ ഡെപ്പോസിറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമാണ് അവിടെ ഒരുങ്ങിയിട്ടുള്ളത്. അപ്പൊ അവർക്ക് ഏറ്റവും ഉപകാരമുള്ളത് എന്താണ്? വെറുതെ ആ കറണ്ട് അക്കൗണ്ടിൽ കിടക്കാതെ അത് മറ്റൊരു ട്രഷറി അക്കൗണ്ടിൽ മാറ്റി കഴിഞ്ഞാൽ അവിടെ ഇൻട്രസ്റ്റ് ജനറേറ്റ് ചെയ്യും. ഇതൊന്നും കേസ് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഒരു കോടതിയുടെ നിർദ്ദേശം നമ്മുടെ ഉപകാരത്തിന് വേണ്ടിയിട്ട് ആ 200 കോടി എന്നുള്ളത് 210, 220, 240 ആയി വരാൻ വേണ്ടിയിട്ട് കോടതി നിർദ്ദേശിച്ചിട്ടാണ്. പിന്നെ 2 വർഷത്തെ കാലത്തെ ഒരു കാലയളവ് നോക്കുകയാണെങ്കിൽ ഈ സംഭവം തുടക്കത്തിലേ ചെയ്തിരുന്നെങ്കിൽ എത്രയോ കോടി രൂപയുടെ മാറ്റം, ബെനിഫിറ്റ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി മൂന്നാമത്തത്, accordingly there will be direction to the first respondent to ensure that amount lying in deposit with various banks and transfer to an interest bearing. അതായത് ഫസ്റ്റ് റെസ്പോണ്ടന്റ് ആരാണ്? Competitive authority. Competitive അതോറിറ്റിയോട് അത് വ്യക്തമായിട്ട് 2 ആഴ്ചക്കുള്ളിൽ അത് മാറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും ഏത് ബാങ്ക് സംവിധാനം, ട്രഷറി ബാങ്കിങ് സംവിധാനത്തിലോട്ട് മാറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും അതിന് ഇൻട്രസ്റ്റ് വരുന്ന റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഫസ്റ്റ് റെസ്പോണ്ടന്റ് ആയിട്ടുള്ള കോമ്പറ്റേറ്റീവ് അതോറിറ്റിയോട് കോടതി നിർദ്ദേശിക്കുകയാണ്. രണ്ടാമതായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, in the meantime it will be open to the appellants and the clients in various cases against the first appellant company, including respondent 2 and 3, to attempt to arrive at any settlement. അതായത് highrich ഓൺലൈൻ ഷോപ്പ് എന്ന് പറയുന്ന കമ്പനിക്കും അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് കേസ് കൊടുത്തിട്ടുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിക്ക് വെളിയിൽ ഒരു താല്പര്യ ഒരു കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാണ് അവിടെ ഓപ്പൺ ആവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള പറയുന്നത്. അപ്പൊ highrich അതിനെ ഏത് രീതിയിൽ എടുക്കും എന്നുള്ളത് ഹൈറിച്ചിന്റെ സ്വാർത്ഥ താല്പര്യമാണ്. അപ്പൊ നമുക്ക് highrich ഉന്നയിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും highrich ഒരാൾക്കും തന്നെ സെറ്റിൽമെന്റ് സംവിധാനം കൊടുക്കും നമുക്ക് തോന്നില്ല. കാരണം അവിടെ അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കേസ് കൊടുത്താൽ മതിയായിരുന്നു. നേരെ മറിച്ച് highrich പറയുകയാണത് ആ കേസ് കംപ്ലീറ്റ് മുന്നോട്ട് പോട്ടെ, ഈ ട്രഷറി അക്കൗണ്ട് തന്നെ ആ എമൗണ്ട് കിടക്കട്ടെ, നമുക്ക് ബഡ്സ് കേസിൽ ജയിച്ചു കഴിഞ്ഞാൽ ഈ എമൗണ്ട് എല്ലാം തന്നെ ഹൈറിച്ചിന്റെ അക്കൗണ്ടിലോട്ട് വരികയും നിലവിൽ FIR ഇട്ട ആളുകളുടെ കേസ് കംപ്ലീറ്റ് ആകുന്ന മുറയ്ക്ക് അവർക്ക് വിജയിക്കാം, വിജയിക്കാതിരിക്കാം, അതിനുശേഷം അവരുടെ കാര്യങ്ങൾ തീർപ്പാക്കുകയും എന്ന രൂപത്തിലോട്ട് highrich വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഓർഡറാണ്, ഇൻട്രീം ഓർഡറാണ് ഇത് വന്നിട്ടുള്ളത്. ഇപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ ഇപ്പോൾ HDFC ബാങ്കോ അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കിലൊക്കെ കിടക്കുന്ന എമൗണ്ട്, പ്രൈവറ്റ് ബാങ്കിൽ കിടക്കുന്ന എമൗണ്ട് നേരെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തത്തിൽ പെടുന്ന ഒരു ട്രഷറിലോട്ട് മാറ്റി അവിടെ ഇൻട്രസ്റ്റ് ജനറേറ്റ് ആവുകയും അവിടെ നമ്മുടെ 200 കോടി എന്ന് പറയുന്ന പണം അത് കൂടുതലായിട്ട് എമൗണ്ട് ജനറേറ്റ് ആവുകയും highrich തിരിച്ചു വരുന്ന മുറയ്ക്ക് അത് ഹൈറിച്ചിന് കംപ്ലീറ്റ് ആയിട്ട് ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ഇനി എന്തെങ്കിലും ഒരു സാധ്യത ഒരു രീതിയിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് ആണെങ്കിൽ പോലും ആ എമൗണ്ട് 200 കോടി എന്നുള്ളതിന് വലിയൊരു എമൗണ്ട് ആയിട്ട് മാറുന്ന ഒരു സാഹചര്യവും ഇവിടെ ഒരുങ്ങുന്നുണ്ട്. അല്ലാണ്ട് ED കണ്ടുകെട്ടിയ എമൗണ്ട് അല്ല, പത്രങ്ങളിൽ അല്ല ഈ ന്യൂസുകളിൽ പറയുന്ന പോലെ നെഗറ്റീവായിട്ടുള്ള ഒരു സ്ഥിതിഗതിയല്ല. FIR ഇട്ട ആളുകൾക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ടല്ല ഇപ്പൊ ഇത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു സാഹചര്യം കൂടി ഹൈറിച്ചിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ള പറയാൻ കാരണം, വേണമെങ്കിൽ അത്തരത്തിലൊരു സംസാരം അവരോട് സംസാരിക്കാനുള്ളൊരു സാഹചര്യം കോടതിക്ക് പുറത്ത് നിങ്ങൾക്ക് സംസാരിച്ചുകൊണ്ട് ആ കേസ്, അത്തരത്തിലുള്ള കേസുകൾ നിങ്ങൾക്ക് തീർപ്പാക്കാം എന്നാണ് പറഞ്ഞത്. അവിടെ highrich എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളത് ഹൈറിച്ചിൻ്റെതായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് നമുക്ക് എന്താന്നുള്ളത് പിന്നീട് കണ്ടറിയാം. ഒരിക്കലും തന്നെ അത് സെറ്റിൽമെന്റിലോട്ട് വരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അത്തരം സെറ്റിൽമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തരത്തിൽ ഹൈറിച്ചിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള സംഭവത്തെ അവിടെ അത് നമുക്കറിയാൻ പറ്റത്തില്ല ഏത് രീതിയിലാണ് എടുക്കാൻ പറ്റുക. പക്ഷേ FIR ഇട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ FIR ഇട്ടതിന്റെ പേരിലാണ് ഇന്ന് കേസ് ഇത്രയധികം നീണ്ടു പോകാനുള്ള ഒരു സാധ്യത ഉണ്ടായിട്ടുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ എപ്പോഴോ ഈ 200 കോടി ഹൈറിച്ചിന്റെ അക്കൗണ്ടിലിട്ട് വന്നിട്ടുണ്ടാവും. ഹൈറിച്ചിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും പണവും തിരിച്ചു കിട്ടിയിട്ടുണ്ടാവും. ഇനി തുടർന്ന് പോകാൻ താല്പര്യമുള്ളവർക്ക് അത് തുടർന്ന് പോകുന്ന ഒരു ജോലി സംവിധാനത്തിലോട്ട് വരാനുള്ള ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം വാർത്തകൾ കാണുമ്പോൾ എന്ത് ചെയ്യുക? ഇത്തരം വാർത്തകൾ കാണുമ്പോൾ നമ്മൾ പാനിക് ആവാതിരിക്കുക, അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുക. അപ്പോൾ thank you so much.